കമ്മട്ടിപ്പാടം എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് vinayakan ജനകീയമാവുന്നത്. എന്നാൽ അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമയിൽ സജീവമായിരുന്നു. അന്നൊന്നുമില്ലാത്ത രീതിയിൽ vinayakan പ്രശസ്തി നേടിക്കൊടുത്തത് ഈ സിനിമയായിരുന്നു. പുരസ്കാരങ്ങളും അംഗീകാരങ്ങളുമൊക്കെ വിനായകനെ തേടിയെത്തിയെങ്കിലും ഇന്ന് നടനെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്റേതായി ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. താമസിക്കുന്ന ഫ്ളാറ്റിന് തൊട്ടടുത്തുള്ള വീട്ടുകാരെ ചീത്ത വിളിക്കുന്നതും നഗ്നത പ്രദർശനം നടത്തുന്നതുമായ വിനായകന്റെ വീഡിയോ ആയിരുന്നു പ്രചരിച്ചത്. ഈ ദൃശ്യങ്ങൾ vinayakan തന്നെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിടുകയും ചെയ്തു. ഇതിനെതിരെ രൂക്ഷമായ രീതിയിൽ വിമർശനം വന്നതോടെ നടൻ തന്റെ തെറ്റ് ഏറ്റുപറയുകയും ചെയ്തു. ഇപ്പോഴിതാ വിനായകനെ കുറിച്ച് സംവിധായകൻ ആലപ്പി അഷ്റഫ് പങ്കുവച്ച കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച പുതിയ വീഡിയോയിലാണ് അഷ്റഫ് സംസാരിച്ചിരിക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും ഉന്നത പദവിയിലെത്തിയ താരമാണ് vinayakan. നല്ല കഴിവുറ്റ നടനും കലാകാരനുമാണ്, അതിൽ ആർക്കും സംശയമില്ല. രജനീകാന്തിന്റെ ജയിലർ എന്ന സിനിമയിലെ വർമ്മൻ എന്ന കരുത്തുറ്റ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച് തെന്നിന്ത്യ ഒട്ടാകെ ആരാധകരെ സൃഷ്ടിച്ചു. എന്നാൽ ഇപ്പോൾ vinayakan പൊതുസമൂഹത്തിൽ വിനയായി മാറി. vinayakan എപ്പോഴും പൊതുസമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഹിറ്റായി പ്രദർശനം തുടരുന്നത് അദ്ദേഹത്തിന്റെ തുണിപൊക്കിക്കളിയാണ്. മദ്യപിച്ചുള്ള നഗ്നതാ പ്രദർശനം. അദ്ദേഹത്തിന്റെ പൂർവ്വകാല ചെയ്തികൾ പലതും ക്ഷമിച്ചതും കണ്ടില്ലെന്ന് നടിച്ചതും അദ്ദേഹം സ്വയം സൃഷ്ടിച്ച ഇരവാദം കൊണ്ടാണ്. തന്റെ നിറവും ജാതിയുമൊക്കെ നോക്കിയാണ് പലരും തന്നെ എതിർക്കുന്നത് എന്നായിരുന്നു അത്. ആദ്യമൊക്കെ ഞാനും അത് വിശ്വസിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണത്തിൽ കേരളമൊട്ടാകെ വിഷമിച്ചിരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിനെതിരെ ഒരേ ഒരു എതിർ ശബ്ദമേ കേരളത്തിൽ ഉയർന്നുള്ളൂ. അത് ഈ മഹാന്റേതാണ്. സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത വാക്കുകളല്ലേ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നത്. ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിക്കുന്നവരെല്ലാം അനുഭവിക്കുന്നത് നമ്മുടെ കൺമുന്നിൽ നേർസാക്ഷ്യമാണെന്നും അഷ്റഫ് പറയുന്നു.